UTI അഥവാ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ നമ്മളെല്ലാവരും പറയാറുള്ളത് മൂത്രത്തിൽ പഴുപ്പ് എന്നാണ് അല്ലേ? നമുക്ക് സാധാരണയായിട്ട് കാണുന്ന ഒരു അണുബാധയാണ് ഈ മൂത്രത്തിൽ പഴുപ്പ്. പ്രത്യേകിച്ച് സ്ത്രീകളിലാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. പല സ്ത്രീകളുടെയും ഒരു ധാരണ എന്ന് പറയുന്നത് നമുക്ക് മൂത്രത്തിൽ പഴുപ്പ് വരുന്നത് അവർക്ക് വൃത്തിയില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ശുചിത്വമില്ലായ്മ കൊണ്ടാണെന്നാണ്. അതുകൊണ്ട് തന്നെ അവർ ഈ ഓൺലൈനിലൊക്കെ കാണുന്ന പല പ്രോഡക്ട്സുകളും, ഈ പേഴ്സണൽ ഹൈജീൻ പ്രോഡക്ട്സുകൾ, വജൈനൽ വാഷസ്, ലോഷൻസ് ഇതൊക്കെ യൂസ് ചെയ്യാറുണ്ട്. എന്നാൽ നമുക്ക് വൃത്തിയില്ലാത്തത് കൊണ്ട് മാത്രമാണോ അങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് മൂത്രത്തിൽ പഴുപ്പ് വരുന്നത്? മറ്റ് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ UTI വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഇതിൻ്റെ ചികിത്സയെക്കുറിച്ചൊക്കെയാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ doctor Samiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. ലോകത്ത് കാണുന്ന ഏറ്റവും കൂടുതൽ കാണുന്ന അണുബാധകളിൽ രണ്ടാം സ്ഥാനത്താണ് UTI, അതായത് മൂത്രത്തിൽ പഴുപ്പ് എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന അണുബാധ എന്ന് പറയുന്നത് ശ്വാസകോശത്തിൽ കാണുന്ന റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻ ആണ്. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ആണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, സ്ത്രീകളിലാണിത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സ്ത്രീകളിൽ കൂടുതൽ കണ്ടുവരുന്നത്? പുരുഷന്മാരെക്കാൾ രണ്ടിരട്ടി കൂടുതലായിട്ടാണ് സ്ത്രീകളിൽ വരുന്നത്. അതിനൊരു കാരണം എന്ന് പറയുന്നത് സ്ത്രീകളുടെ മൂത്രനാളി, അതായത് യുറേത്ര എന്ന് പറയുന്നത് നമ്മുടെ യൂറിനറി ബ്ലാഡർ, അതായത് മൂത്രസഞ്ചിയിൽ നിന്ന് കഴിഞ്ഞിട്ടുള്ള മൂത്രനാളിയുടെ ലെങ്ത് എന്ന് പറയുന്നത് വളരെ കുറവാണ്. എന്നാൽ പുരുഷന്മാരിൽ ഈ മൂത്രനാളിയുടെ ലെങ്ത് നല്ല കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുരുഷന്മാരിൽ നമുക്ക് പുറമെ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷനോ അണുബാധയോ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ബാക്ടീരിയ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉള്ളിലോട്ട് എത്താൻ ചാൻസ് കുറവാണ്, ഈ യുറേത്രയുടെ നീളം കൂടുതലായതുകൊണ്ട് തന്നെ. എന്നാൽ സ്ത്രീകളിലാണെങ്കിൽ ഇത് ചെറുതായതുകൊണ്ട് തന്നെ അവർക്ക് ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ പഴുപ്പും അതുപോലെ അണുബാധയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് സ്ത്രീകളിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. നമ്മുടെ യൂറിനറി സിസ്റ്റം എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മൾ കിഡ്നി, അതുപോലെ യുറേറ്റർ, മൂത്രസഞ്ചി, മൂത്രസഞ്ചി കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് മൂത്രനാളി, ഇങ്ങനെ ഒരു വലിയൊരു സിസ്റ്റമാണ് നമ്മുടെ യൂറിനറി സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് എവിടെ നമുക്ക് അണുബാധ വന്നു കഴിഞ്ഞാലും നമ്മളതിനെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എന്ന് ആണ് പറയുന്നത്. പലപ്പോഴും നമുക്ക് അതിൻ്റെ ലക്ഷണങ്ങൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എവിടെയാണ് പെയിന്, വേദനയൊക്കെ വരുന്നതെന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് ഭാഗത്താണ് അണുബാധ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ടും കിഡ്നിയുടെ ഭാഗത്താണ് അണുബാധയെങ്കിൽ നമുക്ക് കൂടുതലും ബാക്ക് സൈഡിലാണ് കൂടുതൽ വേദന വരിക. നമ്മുടെ പുറകു വശത്ത് താഴ്ഭാഗത്തായിട്ട് രണ്ട് സൈഡിലായിട്ട് വേദന വരും. ആ വേദന നമുക്ക് താഴോട്ട് ഇറങ്ങി നമ്മുടെ അടിവയറിൻ്റെ ഭാഗത്തോട്ട് വന്ന് പിന്നെ മൂത്രമൊഴിക്കുന്ന ഭാഗത്തൊക്കെ ആയിരിക്കും വേദന വരുന്നത്. നമുക്ക് മൂത്രത്തിൽ കല്ലുണ്ടെങ്കിൽ, അതായത് കിഡ്നി സ്റ്റോൺ, വൃക്കയിൽ കല്ലുണ്ടെങ്കിലും ഇതുപോലെയുള്ള വേദനയാണ് വരാറുള്ളത്. ഇനി മൂത്രസഞ്ചിയുടെ ഭാഗത്താണ് ഇൻഫെക്ഷൻ വരുന്നതെങ്കിൽ നമുക്ക് കൂടുതലും അടിവയറിൻ്റെ ഭാഗത്താണ് വേദന വരിക. കൂടുതലും നമുക്ക് മൂത്രമൊഴിക്കുന്ന സമയത്ത് പുകച്ചിൽ, നീറ്റൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ വരാറുണ്ട്. അതുപോലെ തന്നെ മൂത്രത്തിൽ പഴുപ്പ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്കായിട്ട് മൂത്രമൊഴിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് അണുബാധ ഉള്ളത് കൊണ്ട് തന്നെ, നമ്മുടെ ബ്ലഡിൽ അണുബാധ ഉള്ളത് കൊണ്ട് നമുക്ക് വിറയലും അതുപോലെ തന്നെ ഉള്ളിലോട്ടൊരു കുളിര് പോലെ, പനി പോലെയൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെയാണ് ഈ മൂത്രത്തിൽ പഴുപ്പ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അനുഭവപ്പെടുക.
ഇനി യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ, അതായത് UTI എന്ന് പറയുന്നത് പ്രധാനമായിട്ട് വരാനുള്ളൊരു കാരണം പറയുന്നത് ഈക്കോളൈ ബാക്ടീരിയ ആണ്. നമുക്കറിയാം ഈ ഈക്കോളൈ ബാക്ടീരിയ എന്ന് പറയുന്നത് നോർമലി നമ്മുടെ ബോഡിയിലുണ്ട്. അത് ന്യൂട്രലായിട്ട് കിടക്കുന്ന ഒരു ബാക്ടീരിയയാണ്. അതായത് നമുക്ക് പ്രത്യേകിച്ച് ഗുണങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ബോഡിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്ന ഒരു ബാക്ടീരിയ അല്ല. എന്നാൽ എന്തെങ്കിലും ഒരു കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി കുറയുക, നമ്മുടെ ശരീരം വീക്കായിട്ടൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഈക്കോളൈ ബാക്ടീരിയ കൂടുതലായിട്ട് വർദ്ധിക്കും, ഇതിൻ്റെ എണ്ണം കൂടുതലായിട്ട് വരും. ഇങ്ങനെ എണ്ണം കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പുറത്ത് വിടുന്ന ടോക്സിൻസ് കാര്യങ്ങളൊക്കെ കാരണം നമുക്ക് അണുബാധ വരികയും അങ്ങനെയാണ് ഈ മൂത്രത്തിൽ പഴുപ്പ് പോലെയുള്ള ഇൻഫെക്ഷൻ വരുന്നത്. അപ്പോൾ ഈ ഈക്കോളൈ കൂടാനുള്ള മറ്റ് പല കാരണങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞു ഇമ്മ്യൂണിറ്റി കുറയുന്നത് കൊണ്ടാണ് കൂടുതലും വരുന്നതെന്ന്. അപ്പോൾ ഈ ഈക്കോളൈ കൂടുതലാവാൻ ഞാൻ നേരത്തെ പറഞ്ഞു നമുക്ക് ഇമ്മ്യൂണിറ്റി ഒക്കെ കുറയുന്ന സമയത്താണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. എന്നാൽ മറ്റ് പല കാരണങ്ങൾ കൊണ്ട് വരാം. ഇപ്പോൾ ചില ആളുകളിൽ ഷുഗറിൻ്റെ അളവ്, അതായത് പ്രമേഹ രോഗികളിലൊക്കെ ബ്ലഡിൽ ഷുഗറിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ഇമ്മ്യൂണിറ്റി കുറയുകയും അത് ഈക്കോളൈ ബാക്ടീരിയ കൂടുതലാവാനും UTI പോലെയുള്ള ഇടയ്ക്കിടയ്ക്കായിട്ട് മൂത്രത്തിൽ പഴുപ്പ് വരാനും സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കറിയാം ഈ ടൈപ്പ് 2 പ്രമേഹ രോഗികളിലൊക്കെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ UTI വരാറുണ്ട്. അതുപോലെ തന്നെ അവരിൽ ഈ യൂറിനിൽ തന്നെ ഷുഗർ അടിഞ്ഞു കൂടുന്നത് കൊണ്ട് അവർക്ക് കംപ്ലീറ്റ് ആയിട്ട് മൂത്രം പുറത്ത് കളയാൻ കഴിയില്ല. അതായത് ഇൻകംപ്ലീറ്റ് ബ്ലാഡർ എംപ്റ്റിങ് എന്ന് പറയും. അത് കൂടുതലായിട്ട് ഫുള്ളായിട്ട് പോവാത്തത് കാരണം നമ്മുടെ ബ്ലാഡറിൽ ഈ മൂത്രം കെട്ടിക്കിടക്കുകയും അവിടെ അണുബാധ കെട്ടിക്കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ബാക്ടീരിയ വരികയും അങ്ങനെ അണുബാധ വരികയും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഈ ഷുഗറുള്ള ആളുകളിൽ ഇമ്മ്യൂണിറ്റി കുറയാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഷുഗർ പ്രമേഹ രോഗികളിലൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് മൂത്രത്തിൽ പഴുപ്പ് വരുന്നത്. അതുപോലെ മറ്റൊരു കാരണം പറയുന്നത് സ്ഥിരമായിട്ട് ആൻറ്റിബയോട്ടിക് ഉപയോഗിക്കുന്ന ആളുകളാണ്. അതായത് നമുക്കറിയാം ഒരു 80% ആളുകളും പ്രിസ്ക്രിപ്ഷൻ ഒന്നും ഇല്ലാതെയാണ് ആൻറ്റിബയോട്ടിക്സ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ആൻറ്റിബയോട്ടിക്സ് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള നല്ല ബാക്ടീരിയ കൂടെ അത് നശിപ്പിക്കുകയും അതുപോലെ ചീത്ത ബാക്ടീരിയ ഈക്കോളൈ പോലെയുള്ള ബാക്ടീരിയ കൂടുതലാവാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ആൻറ്റിബയോട്ടിക്സ് ഉപയോഗിക്കുന്ന ആളുകളിലും ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ മൂത്രത്തിൽ പഴുപ്പ് വരാറുണ്ട്. അതുപോലെ തന്നെ ഈസ്ട്രജൻ്റെ അളവ് കൂടുതലാവുക, ഇതിനെ നമ്മൾ പറയുക ഈസ്ട്രജൻ ഡോമിനൻസ് എന്നാണ്. അത് പ്രത്യേകിച്ച് സ്ത്രീകളിൽ ഈസ്ട്രജൻ ഹോർമോണുകൾ കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുപോലെ മൂത്രത്തിൽ പഴുപ്പ് വരാൻ സാധ്യതയുണ്ട്. അത് കൂടുതൽ കണ്ടുവരുന്നത് ഈസ്ട്രജൻ ഡോമിനൻസ് ഒക്കെ കണ്ടുവരുന്നത് കൂടുതൽ ഫാറ്റി ലിവറൊക്കെ ഉള്ള ആളുകളിലാണ് വരുന്നത്. അതുപോലെ മൂത്രത്തിൽ പഴുപ്പ് വരാനുള്ള മറ്റൊരു കാരണം എന്ന് പറയുന്നത് നമുക്കറിയാം ഈ സർജറിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതല്ലെങ്കിൽ സിസേറിയനൊക്കെ കഴിഞ്ഞ സ്ത്രീകളിലൊക്കെ കത്തീറ്റർ ഇടാറുണ്ട്, അതായത് മൂത്രത്തിൽ ട്യൂബ് ഇടാറുണ്ട്. ഇങ്ങനെ ട്യൂബ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും മൂത്രത്തിൽ പഴുപ്പ് വരാറുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം സ്ത്രീകളിൽ യോനിയുടെ ഭാഗത്തൊരു വജൈനൽ ഫ്ലോറ ഉണ്ട്, നല്ല ബാക്ടീരിയ ഒക്കെ ഉള്ള ഒരു ഫ്ലോറ ഉണ്ട്. ഈ ഫ്ലോറയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും, അതായത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള നല്ല ബാക്ടീരിയകളൊക്കെ ഉള്ള ഒരു ഫ്ലോറയാണ്. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് ഇൻഫെക്ഷൻ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് ഈ വജൈനൽ ഫ്ലോറ എന്ന് പറയുന്നത്. എന്നാൽ അതിനെന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്കിതുപോലെ ഇടയ്ക്കിടയ്ക്കായിട്ട് മൂത്രത്തിൽ പഴുപ്പും ആ ഭാഗത്ത് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്.
അതുപോലെ പുരുഷന്മാരിലൊക്കെ കൂടുതലും മൂത്രത്തിൽ പഴുപ്പൊക്കെ വരാനുള്ള സാധ്യത സെക്ഷൽ കോണ്ടാക്റ്റ് കൊണ്ട് വരാം. ഇപ്പോൾ പാർട്ട്ണറിൽ ആർക്കെങ്കിലും ഒരാൾക്ക് മൂത്രത്തിൽ പഴുപ്പോ അല്ലെങ്കിൽ ഈക്കോളൈ ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ അത് മറ്റാൾക്കും കിട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയും നമുക്ക് മൂത്രത്തിൽ പഴുപ്പ് വരാറുണ്ട്. അപ്പോൾ ഈ ഒരു കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് നമ്മുടെ ബോഡിയിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് മൂത്രത്തിൽ പഴുപ്പ് വരുന്നത്. അപ്പോൾ പല ആളുകളുടെയും ഒരു ധാരണ എന്ന് പറയുന്നത് നമുക്ക് വൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ മൂത്രത്തിൽ പഴുപ്പ് വരുന്നതെന്നാണ്. എന്നാൽ അങ്ങനെയല്ല, നമുക്ക് പല അസുഖങ്ങൾ കൊണ്ട് വരാം, നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറയുന്നത് കൊണ്ടാവാം, അപ്പോൾ ഈ ഒരു കാരണങ്ങൾ കൊണ്ടൊക്കെ ആവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണോ നമ്മുടെ കാരണം എന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന മൂത്രത്തിൽ പഴുപ്പ്, UTI പോലെയുള്ള ബുദ്ധിമുട്ടൊക്കെ കംപ്ലീറ്റ് ആയിട്ട് തന്നെ മാറ്റം വരും. പല സ്ത്രീകളും വന്നിട്ട് പറയാറുണ്ട്, OP-യിലൊക്കെ പറയാറുണ്ട്, ഡോക്ടർ വെള്ളം നന്നായിട്ട് കുടിക്കുന്നുണ്ട് എന്നിട്ടും ഇങ്ങനെ ഇൻഫെക്ഷൻ വരുന്നുണ്ട്, വെള്ളം കുടിക്കുമ്പോൾ പെയിൻ കുറയും, പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും അങ്ങനെ വരും എന്ന് പല ആളുകളും പല സ്ത്രീകളും പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെ എന്താണ് അവരുടെ ഈ ഒരു മൂത്രത്തിൽ പഴുപ്പ് വരാനുള്ള കാരണം എന്നുള്ളത് മനസ്സിലാക്കണം. കാരണം അവർക്ക് ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ അവർക്ക് ഈസ്ട്രോജൻ ഡോമിനൻസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അവർക്ക് മൂത്രത്തിൽ പഴുപ്പ് വരുന്നത്. അതല്ലെങ്കിൽ ഷുഗർ ഉള്ള ആളുകളാണെങ്കിൽ ഷുഗർ കൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ സ്ഥിരമായിട്ട് എന്തെങ്കിലും ആൻറ്റിബയോട്ടിക്സ് ഉപയോഗിക്കുന്നുണ്ടാവാം. ഇതൊന്നും അവർ നോട്ട് ചെയ്യുന്നുണ്ടാവില്ല. പക്ഷെ അവർ വെള്ളമൊക്കെ നന്നായിട്ട് കുടിക്കുന്നുണ്ടാവും, വെള്ളം അടങ്ങിയിട്ടുള്ള മറ്റ് പച്ചക്കറികളും ഫ്രൂട്ട്സൊക്കെ നല്ലോണം കഴിക്കുന്നുണ്ടാവും. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും അവർക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിൽ പഴുപ്പ് വരുന്നതാണെങ്കിൽ അത് എന്താണ് അതിൻ്റെ കാരണമെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള ചികിത്സയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിതിൽ UTI എന്ന് പറയുന്നത് നമുക്കറിയാം, യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നവർക്ക് നമുക്ക് ഫലപ്രദമായിട്ടുള്ള ചികിത്സ ലഭ്യമാണ്. നമ്മളിവിടെ ചെയ്യുന്നത് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചിട്ട് മരുന്ന് നിർണ്ണയവും അതുപോലെ തന്നെ രോഗനിർണയവും ചെയ്യുന്നതാണ്. രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ച് അതുപോലെ ജർമ്മനിയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഇങ്ങനെയുള്ള ഇൻഫെക്ഷനൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. ഇനി മൂത്രത്തിൽ പഴുപ്പ് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആളുകൾ എപ്പോഴും പരാതി പറയാറുണ്ട്, ഡോക്ടർ ഇത് എന്ത് ചെയ്താലാണ് മാറുക എന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് പ്രമേഹ രോഗികളാണെങ്കിൽ അവരുടെ ഷുഗർ അളവ് കുറക്കുക എന്നുള്ളതാണ്, അവരുടെ ഷുഗർ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് പ്രമേഹ രോഗികളല്ലാത്ത ഒരുപാട് സ്ത്രീകളിലും അതുപോലെ ഇതുപോലെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇൻഫെക്ഷൻ വരുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകളും ശ്രദ്ധിക്കേണ്ടത് ഷുഗറിൻ്റെ അളവ് പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കുക. അതായത് ഷുഗർ ഫ്രീ ഡയറ്റാണ് നമ്മൾ കൂടുതലും ചെയ്യേണ്ടത്. പഞ്ചസാരയുടെ അളവ് ജ്യൂസുകളാണെങ്കിലും അതുപോലെ ചായയിലൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കുക. അതുപോലെ കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ്, അരിഭക്ഷണത്തിൻ്റെ അളവ് കുറച്ച് കഴിഞ്ഞാലും ഷുഗറിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഇത്തരത്തിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ കുറഞ്ഞു വന്നോളും. അതുപോലെ ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് വെള്ളം കുടിക്കുക. അങ്ങനെ വെള്ളം കുടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കുറച്ച് കുറച്ചായിട്ടാണ് വെള്ളം കുടിക്കേണ്ടത്. ഒരു വലിയൊരു ബോട്ടിൽ വെച്ച് രാവിലെ മുതൽ വൈകുന്നേരം അത് തീർക്കണമെന്നുള്ള രീതിയിൽ ഒരു 2-2.5 ലിറ്റർ വലിപ്പമുള്ള ഒരു ബോട്ടിലാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. എന്നിട്ട് അതിന് ഇടയ്ക്കിടയ്ക്കായിട്ട് വെള്ളം കുടിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോഴും വളരെ നല്ലതാണ്. അടുത്തത് പറയുന്നത് വെളുത്തുള്ളി. വെളുത്തുള്ളി എന്ന് പറയുന്നത് ഒരു നാച്ചുറൽ ആൻറ്റിബയോട്ടിക്കാണ്. ഇത് നമുക്ക് വെള്ളത്തിലിട്ടിട്ട് ഒരു 5-6 ഇല്ലി വെളുത്തുള്ളി വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളവും നമ്മൾ ഇടയ്ക്കിടയ്ക്കായിട്ട് കുടിക്കുന്നതും നമുക്ക് ഇടയ്ക്ക് അങ്ങനെ ബുദ്ധിമുട്ടുള്ള ആളുകൾ, പഴുപ്പൊക്കെ വരുന്ന ആളുകളാണെങ്കിൽ അത് പൂർണ്ണമായിട്ട് പോകാനും അത് ഇല്ലാത്തവർ ഇടയ്ക്ക് വരുന്ന ആളുകളാണെങ്കിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്ന ഒന്നാണ് ഈ വെളുത്തുള്ളി എന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ എപ്പോഴും പറയാറുണ്ട് വയറിലൊക്കെ ഈ നല്ല ബാക്ടീരിയ വളരാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് പ്രോബയോട്ടിക്. കാരണം നമുക്ക് നമ്മുടെ ശരീരത്തിൽ നല്ല ബാക്ടീരിയ കൂടുതലാവാനും ഈ ചീത്ത ബാക്ടീരിയ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രോബയോട്ടിക് അല്ലെങ്കിൽ ലാക്ടോബാസിലസ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കൂടുതലായിട്ട് കഴിക്കാൻ പറയുന്നത്. അതിലൊന്നാണ് തൈര്, മോര് ഇതൊക്കെ. അപ്പോൾ അത്തരം ഫുഡുകൾ, അതായത് അത് തൈര്, മോര് പോലെയുള്ള പ്രോബയോട്ടിക് അടങ്ങിയിട്ടുള്ള ഫുഡുകൾ, അതുപോലെ ഉപ്പിലിട്ട പഴങ്ങളൊക്കെ, ഫ്രൂട്ട്സുകൾ, വെജിറ്റബിൾസൊക്കെ ഉപ്പിലിട്ടതൊക്കെ ആണെങ്കിലും നമുക്ക് സ്ഥിരമായിട്ട് കഴിക്കുന്നത് ഇതുപോലെയുള്ള നല്ല ബാക്ടീരിയ കൂടുതലാക്കാനും ചീത്ത ബാക്ടീരിയ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കാറുണ്ട്. അതുപോലെ മറ്റൊന്നാണ് ആപ്പിൾ സിഡർ വിനാഗിരി എന്ന് പറയുന്നത്. ആപ്പിൾ സിഡർ വിനാഗിരി നമുക്കറിയാം ഒരു ആസിഡിറ്റി സ്വഭാവമുള്ളതാണ്. അപ്പോൾ ആസിഡ് നമ്മുടെ ബോഡിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നല്ല ബാക്ടീരിയ വളരാനും ഈ ചീത്ത ബാക്ടീരിയകളൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിൽ പഴുപ്പ് വരുന്ന ആളുകളാണെങ്കിൽ ആപ്പിൾ സിഡർ വിനാഗിരി യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ UTIക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റൊരു നല്ലൊരു ഹെർബാണ് ഒറിഗാനം എന്ന് പറയുന്നത്. ഇത് നമുക്കിപ്പോൾ മാർക്കറ്റുകളിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വാങ്ങിച്ചിട്ട് അത് ഡെയിലി ഒരു 200 അല്ലെങ്കിൽ 100 മില്ലിഗ്രാം ഡെയിലി കഴിക്കുന്നത് നമുക്ക് ഇതുപോലെ മൂത്രത്തിൽ പഴുപ്പൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മൂത്രം പിടിച്ചു വെക്കുന്ന സ്വഭാവമുള്ള ആളുകളാണെങ്കിൽ അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ ഒഴിവാക്കുക. ഇടയ്ക്കിടയ്ക്കായിട്ട് മൂത്രമൊഴിക്കുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ചെയ്യേണ്ടത്. കാരണം ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കുമ്പോൾ തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുകയും ചെയ്യുക, മൂത്രമൊഴിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയിലുള്ള ബാക്ടീരിയ ഒക്കെ, ചീത്ത ബാക്ടീരിയ, ഈക്കോളൈ ബാക്ടീരിയ ഒക്കെ മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടും. അപ്പോൾ തന്നെ നമുക്ക് ഇൻഫെക്ഷൻ കുറഞ്ഞു വരും. അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്കായിട്ട് വെള്ളം കുടിക്കാനും മൂത്രം പിടിച്ചു വെക്കാതിരിക്കാനും വേണ്ടിയിട്ടും പറയുന്നത്. അതുപോലെ കക്കരിക്ക, വെള്ളരിക്ക നമുക്കറിയാം 90% വാട്ടർ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ അത് ഇടയ്ക്കിടയ്ക്കായിട്ട് കഴിക്കുന്നത് മൂത്രത്തിൽ പഴുപ്പ് വരാതിരിക്കാൻ വേണ്ടി സഹായിക്കും. കാരണം കൂടുതലായിട്ട് ഇങ്ങനെ വെള്ളം കുടിക്കുമ്പോൾ ചില ആളുകൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവരാണെങ്കിൽ വെള്ളരിക്കോ അല്ലെങ്കിൽ കക്കരിക്കോ ഒക്കെ ഡെയിലി കഴിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴും നമുക്കതിൽ വാട്ടർ കണ്ടൻറ്റ് കൂടുതലായതുകൊണ്ട് തന്നെ മൂത്രത്തിൽ പഴുപ്പ് വരാൻ സാധ്യത കുറവാണ്. അതുപോലെ മറ്റൊന്നാണ് ക്രാൻബെറി എന്ന് പറയുന്നത്. നമുക്ക് പ്രകൃതിയിൽ നിന്ന് കൂടുതലും കിട്ടുന്ന ഒന്നാണ് ക്രാൻബെറി. ഈ ക്രാൻബെറി ജ്യൂസ് കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് നമുക്ക് വരാതിരിക്കാനും ഇത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ മൂത്രത്തിൽ പഴുപ്പ് വരാതിരിക്കാനും വന്ന ആളുകൾക്ക് പെട്ടെന്ന് പഴുപ്പ് കാര്യങ്ങളും വേദനയൊക്കെ കുറയാനും ഈ ക്രാൻബെറി യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന മൂത്രത്തിൽ പഴുപ്പൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി ഇതൊക്കെ ചെയ്തിട്ട് കുറയുന്നില്ലെങ്കിലാണ് നമ്മൾ അടുത്തുള്ള ഒരു ഡോക്ടറെ കാണിച്ചിട്ട് അതിനുള്ള ചികിത്സ എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് തന്നെ ഇതിൻ്റെ ലക്ഷണങ്ങൾ നോക്കിയാൽ നമുക്ക് മൂത്രമൊക്കെ ടെസ്റ്റ് ചെയ്താൽ അറിയാൻ പറ്റും മൂത്രത്തിൽ ഇൻഫെക്ഷൻ ഉണ്ടോ എന്നുള്ളത്. ചില ആളുകൾക്ക് മൂത്രത്തിൽ ബ്ലഡിൻ്റെ അംശവും കാണാറുണ്ട്.
അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂത്രം ഒഴിക്കണ ടെൻഡൻസി വരിക, അതല്ലെങ്കിൽ നമുക്ക് മൂത്രം ഒഴിക്കുമ്പോൾ പുകച്ചിൽ, നീറ്റൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മൂത്രം ടെസ്റ്റ് ചെയ്താൽ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ യൂറിൻ RE ചെയ്താൽ, അതായത് യൂറിൻ റൂട്ടീൻ എക്സാമിനേഷൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതിൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ കാണിക്കും. പിന്നെ നമുക്ക് വയറിൻ്റെ സ്കാനിങ് എടുത്തു കഴിഞ്ഞാലും നമ്മുടെ കിഡ്നിയുടെ ഭാഗത്ത് ഇൻഫെക്ഷൻ അങ്ങോട്ട് പോയി സ്പ്രെഡ് ആയിട്ടുണ്ടോ, അതല്ലെങ്കിൽ സിസ്റ്റൈറ്റിസ് എന്ന് പറയും, നമ്മുടെ ബ്ലാഡറിൽ, അതായത് മൂത്രസഞ്ചിയിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് സ്കാൻ ചെയ്താലും അറിയാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ടാണ് നമുക്കിത് ഇൻഫെക്ഷൻ ഉണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റുക. പിന്നെ ലക്ഷണങ്ങൾ നോക്കിയാൽ തന്നെ നമുക്ക് പനിയോ ഉള്ളിലോട്ട് കുളിരുന്ന പോലെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണിച്ചിട്ട് അതിന് കറക്റ്റായിട്ടുള്ള ചികിത്സ എടുത്താൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് മനസ്സിലാക്കി അതിനുള്ള ചികിത്സ എടുത്താൽ നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ Dr. Samiya, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.